അസ്സലാമു അലൈക്കും. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നല്ല അടിപൊളി അഞ്ഞൂറ് രൂപക്കുള്ള മൂന്ന് ടോപ്പ് കാണിക്കാൻ വേണ്ടിയാണ്. നല്ല പുതിയ പ്രിന്റിൽ എത്തിയിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal-ആണ്. edappal Thrissur റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അടുത്ത് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ അമാൻ ബുക്ക് സ്റ്റാൾ ഉണ്ട്. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരിക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല അടിപൊളി പ്രിന്റിൽ വന്ന നല്ല സൂപ്പർ ഒരു ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പിൽ നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്ന നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ ത്രീ പീസിനും ഗൗണുകൾക്കും അബായ ഗൗണുകൾക്കും അൽഫൈൻ നൈറ്റികളും എല്ലാ ഐറ്റംസും ഫ്രോക്ക് നൈറ്റി അതേപോലെ കഫ്താൻ നൈറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആവശ്യമുള്ള ആൾക്കാർ ഏതാ ഉണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ പർച്ചേസ് ചെയ്യുക. അവിടെ വന്നിട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടിട്ട് നോക്കിയിട്ടൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി നാലിഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നത്. ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞു തരാം എത്ര വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്നിന്റെ ഉള്ളിലാണ് ലെങ്ത് വരുന്നത്. നല്ല ഇത്ര ലൈനിങ് വന്നിട്ട് കേട്ടോ, ഹാഫ് ലൈനിങ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരിക മൂന്ന് പീസ് എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപയാണ് വരും. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. അതിന്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നത് കേട്ടോ. ഈ വക കളറുകളൊക്കെ ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. വീട്ടിൽ നല്ല അത്യാവശ്യം പുറത്ത് പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും നല്ല ക്ലോത്താണ് കേട്ടോ. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നോക്കി ശ്രദ്ധിച്ച് പ്രത്യേകം നോട്ട് ചെയ്തിട്ട് നിങ്ങൾ എടുക്കുക. കാരണം നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. കാരണം അത്ര റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇത്രയും നല്ല ഐറ്റംസ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്താ ഈ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് പോയിട്ട് വന്നിട്ട് നോക്കി നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ നമ്മൾ ഇൻസ്റ്റയിൽ നമ്മൾ ഗിവ് വെച്ചിട്ട് ആ ഗിവേയിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. ഇൻസ്റ്റയിൽ വെച്ചിട്ടുള്ളത് നമ്മൾ നൈറ്റിന്റെ ഒരു വീഡിയോ ആണ് ഇട്ടുള്ളത് കേട്ടോ. അതിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക. എന്നിട്ട് ഒരു അമ്പത് ആൾ കണ്ട സ്ക്രീൻഷോട്ട് അതിൽ ഗിവ് അവേ നമ്പർ വരുന്നുണ്ട്, അതിലോട്ട് വരിക. ആദ്യം ഒന്ന് ഫോളോ ചെയ്യട്ടോ. ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങൾ അമ്പത് ആൾ കണ്ട സ്ക്രീൻഷോട്ട് ഈ നമ്പറിൽ ഇട്ട് തരാം കേട്ടോ. ഈ നമ്പർ എന്ന് പറയുമ്പോൾ ഒരു ഗിവ് അവേ നമ്പർ ഒരു നെക്സ്റ്റ് കളർ വന്നുള്ള ഈ ഒരു ഐറ്റംസ് ആണ്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഗിവ് അവേ നമ്മൾ കൊടുത്തിട്ടുള്ള നൈറ്റിന്റെ മൂന്ന് വീഡിയോക്കാണ് ഇൻസ്റ്റയിൽ ഗിവ് അവേ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻസ്റ്റയിൽ കാരണം ഗിവ് അവേ നമ്പർ ഒരു നമ്പർ ഉണ്ട്, ആ നമ്പറേക്കാണ് കേട്ടോ വിടേണ്ടത്. പിന്നെ നമ്മൾ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി രണ്ട് നൈറ്റിയാണ് അവർക്ക് സമ്മാനമായിട്ട് കൊടുക്കട്ടെ. അതിൽ തിരഞ്ഞെടുക്കുന്ന രണ്ട് ആൾക്കാർക്ക് ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് വരിക എന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കണ്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾ മറ്റേ ഗിവ് അവേ നമ്പർ ഈ നമ്പറിലല്ല അയക്കേണ്ടത്. അതിൽ ഗിവ് അവേ നമ്പർ മറ്റേ നമ്പർ കൊടുക്കും, അതിലാണ് അയക്കേണ്ടത്. നെക്സ്റ്റ് ഇത് വന്നിട്ട് നല്ലൊരു അടിപൊളി കളർ, അതിൽ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും മുന്നൂ അഞ്ഞൂറ് രൂപക്കാണ് മൂന്ന് ടോപ്പ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. അതിന്റെ നെക്സ്റ്റ് കളർ നല്ല സൂപ്പർ ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. കളർ പോയി ചുരുങ്ങിയ ഒന്നുമില്ല കേട്ടോ.
നെക്സ്റ്റ് പ്രിന്റ് വേറെ വെറൈറ്റി പ്രിന്റാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഒക്കെ നല്ല നല്ല പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. ആ മൂന്ന് പീസിനൊക്കെ വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. നാൽപ്പത്തിനാലഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് പതിനഞ്ചര ഇഞ്ച് കയ്യിറക്കം വേണ്ടത് കേട്ടോ. അത്യാവശ്യം കയ്യിറക്കം ലെങ്ത് ഒക്കെ ഉണ്ട്. ലെങ്ത് നോക്കിയിട്ട് പറഞ്ഞു തരത്തില്ല. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അളവും കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എടുക്കുക. നെക്സ്റ്റ് ഇത് വന്നിക്കണ് നല്ലൊരു അടിപൊളി എന്ത് കളർ എന്നാ പറയുക, നല്ലൊരു ഗ്രീനും മിസ്സന്റെ ഇത് കളറാണെന്നുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ, ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. ഇതേപോലെ നെക്സ്റ്റ് ഡിസൈൻ ഇതാ വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഡിസൈനാണ്, നല്ല സൂപ്പർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇത് വരുന്നുണ്ട്. ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ഇതിലെ ലെങ്ത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. അഞ്ഞൂറ് രൂപക്ക് മൂന്നെണ്ണമാണ് നമ്മളിത് കൊടുക്കുന്നത്. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻ വെറൈറ്റി കളറുകളാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് വരുന്നത് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഈ പ്രിന്റിലാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ്. ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. നാൽപ്പത്തി നാലിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വേണ്ട. ലെങ്ത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് വരെ നല്ലൊരു ഐറ്റംസ് ആട്ടത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരട്ടെ. നെക്സ്റ്റ് കളർ അതിന്റെ വരുന്നത്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.